ഹായ്, ഇന്ന് എന്റെ കയ്യിലുള്ളത് ഒരു കുഞ്ഞ് പാലറ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് eyebrow പാലറ്റാണ്. പണ്ട് കാലത്തൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും യൂസ് ചെയ്യാതിരിക്കുന്നില്ല കേട്ടോ. പെൻസിലൊക്കെ നമ്മളിങ്ങനെ ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കുട്ടികൾക്ക് വരച്ചെടുക്കുന്ന പോലെ നമ്മളിങ്ങനെ പെൻസിലൊക്കെ വരച്ചിരുന്നില്ലേ, അതിന്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നമുക്ക് എന്താണ്, ഇത് പാലറ്റ് രൂപത്തിൽ നമ്മുടെ eyebrow പാലറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ഈ പറഞ്ഞ പോലെ മൂന്ന് കളർ ഷെയ്ഡിലായിട്ട് eyebrow പാലറ്റ് അവൈലബിൾ ആണ്. നമ്മൾ നല്ല രീതിയിൽ കൂടെ നമ്മളിപ്പോൾ ത്രെഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ കൂടെ എന്ത് ചെയ്യാൻ പറ്റും, നീറ്റായിട്ട് വരച്ചു കൊടുക്കാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ eyebrow പാലറ്റ്. അപ്പോൾ ഈ eyebrow പാലറ്റ് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കൂടി യൂസേജ് ഉണ്ടോ എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ ഞാൻ വരച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല നല്ല ഭംഗി പോലെ തന്നെ നമുക്ക് നന്നായിട്ട്, അതുപോലെ തന്നെ കുഞ്ഞ ബ്രഷ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ ബ്രഷ് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ കൃത്യം ആ ലെവലിലേക്ക് നമുക്ക് വരച്ചു കൊടുക്കാനും ഒക്കെ ഇതിന് യൂസേജ് ആണ് ഈ ഒരു eyebrow പാലറ്റ് കൊണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും. Tata, bye, thank you.